അങ്ങനെ നമ്മുടെ ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ ഷാനവാസും ലക്ഷ്മിയും തമ്മിൽ നന്നായിട്ട് സംസാരിച്ചിട്ടൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ബാക്കിയുള്ളവരെല്ലാവരും ഇടപെടാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവർ രണ്ടാളുടെ ഫൈറ്റാണ് കൂടുതലായിട്ടും പ്രൊമോയിൽ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഷാനവാസിന്റെ അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് ഇത് മറ്റൊരാൾക്ക് പറയാനുള്ള അവസരമാണ്, അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ പറയാൻ പാടില്ല എന്ന്. അതെന്തായാലും നമ്മുടെ ഷാനവാസിന് തീരെ പിടിച്ചിട്ടില്ല. അതിനുള്ള മറുപടിയായിട്ട് ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നിർത്താതെ. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് ഇത്, മറ്റൊരാൾ സംസാരിക്കാനുള്ള സ്പേസാണ് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും നമ്മുടെ ഷാനവാസ് കേൾക്കുന്നില്ല. അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ അനീഷ് സംസാരിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ അനീഷിനെ എല്ലാവരും മെയിൻ ചെയ്യാതിരിക്കുകയാണ്. അനീഷ് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരും കൂടിയിട്ട് സൗണ്ട് ഉണ്ടാക്കിയിട്ട് അനീഷ് പറയുന്നത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും രീതിയിൽ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ അനുമോളും ഉണ്ടായിരുന്നു അതിൽ. എനിക്ക് തോന്നുന്നത് അനുമോളും ലക്ഷ്മിയും ആദിലായിരുന്നു അങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയിരുന്നത്. ബാക്കി എല്ലാവരും മിണ്ടാതിരിക്കുന്നുണ്ട്. പക്ഷേ ഇവർ മൂന്നാളും കൂടിയിട്ട് സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ അനീഷ് മിണ്ടാതിരിക്കുന്നതാണ്.